സ്വർഗത്തിലോ നമ്മൾ സ്വപ്നത്തിലോ സങ്കൽപ്പഗന്ധർവലോകത്തിലോ എന്ന് നമ്മൾ അറിയാതെ പാടിപ്പോകുന്ന ഒരു സ്ഥലത്തേക്കാണ് ഇന്നത്തെ യാത്ര. 10 യൂറോയാണ് എൻട്രി ടിക്കറ്റ്. Partnachklamm gorge, ജർമ്മനിയിലെ ബവേറിയൻ ആൽപ്സിൽ നിന്നും തുടങ്ങുന്ന വാട്ടർഫോൾസ്. പർവ്വതത്തിൻ്റെ മുകളിൽ നിന്നും മഞ്ഞുമലയുരുകി പാട്നാഹ് റിവറിലേക്ക് ചേരുന്നു. നടന്നു തീർക്കാൻ 1 കിലോമീറ്ററോളം ദൂരം. ഒരു സൈഡിൽ നിന്നും മുകളിലേക്ക് നോക്കിയാൽ 86 മീറ്റർ ഹൈറ്റിൽ പൊങ്ങി നിൽക്കുന്ന കൂറ്റൻ പാറകൾ. ഭൂമിയിൽ ഇങ്ങനെ ഒരു സ്ഥലം എക്സിസ്റ്റിംഗ് ആണോ എന്ന് തന്നെ നമ്മൾക്ക് സംശയം തോന്നും. 240 മില്യൺ ഇയേഴ്സ് അഗോ ഇതൊരു ഷാലോ കടലായിരുന്നു. ഗോർജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാരോ പാത്ത് എന്നാണ് മീനിങ്. ഒത്തിരിയേറെ ടണലുകളും ഗുഹകളും വാട്ടർഫോൾസും കടന്ന് ഇങ്ങനെ അങ്ങ് പോകുമ്പോൾ നമ്മളുടെ മനസ്സും പറന്നു പറന്ന് ഇതിനോടൊപ്പം സഞ്ചരിക്കും. ലാസ്റ്റ് ഐസ് ഏജിൻ്റെ സമയത്താണ് ഇത് ഫോം ചെയ്തത്. 18-ാം നൂറ്റാണ്ടിൽ മലമുകളിൽ നിന്നും ഫയർവുഡ് കടത്താൻ വേണ്ടിയാണ് ഇത് ആദ്യം ഉപയോഗിച്ചിരുന്നത്. 1921 മുതൽ ഇത് ഒരു ടൂറിസ്റ്റ് അട്രാക്ഷനുമായി, അതേപോലെ ജർമ്മനിയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ഹൈക്കിംഗ് സ്പോട്ടാണിത്. ഫുള്ള് നടന്ന് കാണാൻ ഒരു 3-4 മണിക്കൂർ എടുക്കും. അവതാർ സിനിമയിലെ ചില ലൊക്കേഷൻ പോലെ നമ്മൾക്ക് തോന്നും. ടണലുകളുടെ ഇടയ്ക്കൂടെ കടന്നു വരുന്ന സൂര്യപ്രകാശം വല്ലാത്തൊരു ഡ്രമാറ്റിക് വ്യൂ ആണ്. ജർമ്മനിയിലെ നദികളും തടാകങ്ങളുമെല്ലാം പച്ചയും നീലയും കളറിലാണ്. ആൽപ്സിൽ നിന്നും ഉള്ള ലൈം സ്റ്റോൺ പാർട്ടിക്കിൾസ് ഈ വെള്ളത്തിൽ കലർന്ന് അത് പ്രകാശത്തിൽ പ്രതിഫലിക്കുന്നതാണ് കാരണം. പല രാജ്യത്തു നിന്നുള്ള ആൾക്കാർ വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുത്ത് എൻജോയ് ചെയ്ത് ഫാമിലിയായിട്ട് നടന്നു പോകുന്നത് കാണാം. ഇടയ്ക്ക് മദർ മേരിയുടെ ഒരു സ്റ്റാച്ചു വെച്ചിട്ടുണ്ട്. വഴിയൊക്കെ അത്യാവശ്യം തെന്നിയാണ് കിടക്കുന്നത് കേട്ടോ. നല്ല തണുപ്പുമുണ്ട് കേവിനുള്ളിൽ. അവിടെ ഇവിടെയായിട്ട് സ്നോ മെൽറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഗ്രിറ്റും സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ കേവ് കടന്ന് ഞങ്ങൾ മേലെ എത്തി. മക്കൾക്ക് സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ആതിര മോൾക്ക് എവിടെ പോയാലും അവിടുത്തെ മെമ്മറിക്ക് വേണ്ടി സ്റ്റോൺ കളക്ട് ചെയ്യുന്ന ഒരു സ്വഭാവമുണ്ട്. അങ്ങനെ ആങ്ങളയെ സോപ്പടിച്ച് ഭംഗിയുള്ള കല്ലുകൾ ശേഖരിക്കുകയാണ് ആതിരമോള്. ശരിക്കും റോക്കിക്കുട്ടൻ അവിടെ ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഞങ്ങൾ ഈ സ്ഥലങ്ങളെ പറ്റി അറിഞ്ഞതും ഇവിടെയൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയതും. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട പ്രകൃതിയുടെ മനോഹരമായ കാഴ്ചകൾ. വഴിയിലെ മനോഹര കാഴ്ചകൾ കണ്ട് തിരിച്ചു റൂമിലേക്ക്.